പ്രധാനമന്ത്രി രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് കൊച്ചിയിൽ എത്തുകയാണ്. വൈകുന്നേരമാണ് കൊച്ചിയിലെത്തുക. അതിനുശേഷം റോഡ് ഷോ, വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം. നാളെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നു. തൃപ്രയാർ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുന്നു. ഏറ്റവും ശ്രദ്ധേയം, രണ്ടാഴ്ചക്കിടയിലെ രണ്ടാമത്തെ സന്ദർശനമാണ് പ്രധാനമന്ത്രിയുടെ കേരളത്തിൽ ഇന്നെത്തുമ്പോൾ ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി സ്വാഭാവികമായി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ബി ജെ പി കൃത്യമായ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് കടക്കുന്നു. രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ മോദിയുടെ കേരളത്തിലെ സന്ദർശനത്തിനും വിശദമായി നോക്കാം. ആദ്യം ടോപ്പ് ഹെഡ്ലൈൻസ്. യെസ്, പ്രഭാത കേരളത്തിലേക്ക് വിശദമായി പോകാം. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് സംസ്ഥാനത്തെത്തും. ആറരയോടെ കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി നഗരത്തിൽ റോഡ് ഷോ നടത്തും. നാളെ ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കുന്ന മോദി തൃപ്രയാർ ക്ഷേത്രത്തിലും സന്ദർശനം നടത്തും. കൊച്ചിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും മോദി നിർവഹിക്കും. കൊച്ചി നഗരത്തിൽ ഉച്ച മുതൽ ഗതാഗത നിയന്ത്രണമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രണ്ടാഴ്ചയ്ക്കിടെ രണ്ടാം തവണയാണ് മോദി കേരളത്തിൽ എത്തുന്നത്. നവമി ദിനേശ്, സി വി അനുമോദ്, സുവി വിശ്വനാഥൻ എന്നിവർ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ആദ്യം സി വി അനുമോദിലേക്ക് പോവുകയാണ് പോവുകയാണ് Anumod, very good morning. Anumod തൃശ്ശൂരിലാണ് ഉള്ളത്. എന്തായാലും രണ്ടാഴ്ചക്കിടയിലെ മോദിയുടെ രണ്ടാം സന്ദർശനം, അതും തൃശ്ശൂരും നാളെ എത്തുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കുന്നു, ഒപ്പം തൃപ്രയാർ ക്ഷേത്രത്തിലും സന്ദർശനം നടത്തുന്നു. ഈ തൃപ്രയാർ ക്ഷേത്ര സന്ദർശനം ആദ്യത്തെ ഷെഡ്യൂളിൽ ഉണ്ടായിരുന്നില്ല, പിന്നീടാണത് വന്നത്. രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്. പ്രത്യേകിച്ചും ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ രാമക്ഷേത്രം തുറന്നുകൊടുക്കുന്നു. അതിന് മുന്നോടിയായി ഒരു ശ്രീരാമക്ഷേത്രത്തിൽ കേരളത്തിൽ മോദി എത്തുന്നു എന്ന് പറയുമ്പോൾ രാഷ്ട്രീയവും കാണണമല്ലോ. എന്താണ് അനുമോദ് തൃശ്ശൂരിലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും ഒപ്പം മോദി എത്തുന്നതിന് മുമ്പുള്ള ഗുരുവായൂരിലെയും തൃപ്രയാറിലെയും ഒക്കെ ഒരുക്കങ്ങൾ?
Rajani, good morning. ഞാൻ നിൽക്കുന്നത് ഗുരുവായൂരിലാണ്. ഇവിടെ നരേന്ദ്രമോദിയെ എതിരേൽക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ശരിക്കും സുരക്ഷാ വലയത്തിലാണ് ഗുരുവായൂരുള്ളത്. ഈ ഗുരുവായൂരിലെ പ്രധാന പാതകളൊക്കെ തന്നെ പോലീസിന്റെ നിയന്ത്രണത്തിലാണ്. പോലീസ് ബന്ദോബസ്തിലാണുള്ളത്. വാഹനങ്ങൾക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ നിൽക്കുന്നത് ഇപ്പോൾ ഗുരുവായൂരിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട പാതയിലാണ്. ഇവിടെ മുതൽ വാഹനങ്ങളൊക്കെ തന്നെ തിരിച്ച് വിടുകയാണ് പോലീസ് ഉള്ളത്. കൃത്യമായ നിർദ്ദേശമുണ്ട്. വാഹനങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസരത്ത് എത്താതെ പുറത്ത് ഔട്ടറിൽ പാർക്ക് ചെയ്ത് വേണം ആളുകൾക്ക് ക്ഷേത്രത്തിലെത്തുവാൻ. കടുത്ത സുരക്ഷാ നിർദ്ദേശങ്ങളാണ്, കനത്ത നിർദ്ദേശങ്ങളാണ് പോലീസ് നൽകുന്നത്. അതുപോലെ തന്നെ സമാനമായ ഒരു ഒരുക്കങ്ങൾ തൃപ്രയാറിലും പുരോഗമിക്കുന്നുണ്ട്. നമുക്കറിയാം, തൃപ്രയാറിലെ അദ്ദേഹത്തിന്റെ സന്ദർശനം ഏറ്റവും അവസാനം മാത്രം കൺഫേമായ നിശ്ചയിച്ച ഒരു സന്ദർശനമാണ്. അതുകൊണ്ട് തന്നെ ഏറെ പ്രാധാന്യമുണ്ട്. നേരത്തെ രഞ്ജിനി സൂചിപ്പിച്ചതുപോലെ തന്നെ അയോധ്യ പ്രാൺ പ്രതിഷ്ഠ ഇരുപത്തി രണ്ടാം തീയതി നടക്കാനിരിക്കെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമന്റെ അമ്പലങ്ങളിലെ ഒന്നിൽ നരേന്ദ്രമോദി സന്ദർശനം നടത്തുന്നതിന് രാജ്യ ശ്രദ്ധ തന്നെ, ദേശീയ പ്രാധാന്യം തന്നെ ഉണ്ട്. എന്നാണെങ്കിലും അത്തരത്തിൽ അവിടെയാണ് അദ്ദേഹം ഏറെ സമയം ചെലവഴിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു മണിക്കൂറോളം സമയം അദ്ദേഹം അവിടെ ചെലവഴിക്കുന്നു. സ്വാഭാവികമായിട്ടും ക്ഷേത്ര വികസനം, അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളെ വികസന കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ദേവസ്വം ബോർഡിന്റെ അപേക്ഷകളും അദ്ദേഹത്തെ നേരിട്ട് കാണാൻ ശ്രമിക്കുന്നവരുടെ ഒരു വലിയ നിരയും അവിടെ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഗുരുവായൂരിലേക്ക് വരികയാണെങ്കിൽ നാളെ രാവിലെ ഏഴ് മണിയോടെ അദ്ദേഹം ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൻ്റെ ഹെലിപാഡിൽ വന്നിറങ്ങും. അദ്ദേഹം നേരെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്കാണ് പോവുക. അദ്ദേഹം ഏഴരയ്ക്ക് ക്ഷേത്ര ദർശനത്തിന് ഇറങ്ങും. പതിന ഇരുപത് മിനിറ്റോളം സമയം അദ്ദേഹം ക്ഷേത്ര ദർശനത്തിന് ചെലവഴിക്കും. അദ്ദേഹം വരുന്ന സമയം മുതൽ, അതായത് രാവിലെ ആറു മണി മുതൽ ഒൻപത് മണി വരെ അവിടെ ഗുരുവായൂരിൽ കടുത്ത നിയന്ത്രണമാണ് ഉള്ളത്. ആർക്കും പ്രവേശനം ഉണ്ടാകില്ല. അദ്ദേഹത്തിന്റെ ദർശന സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതേപോലെ അഡ്മിനിസ്ട്രേറ്ററും ക്ഷേത്ര മേൽശാന്തിയും തന്ത്രിയും ഓയിക്കനും അങ്ങനെ എണ്ണം പറഞ്ഞ ആളുകൾ മാത്രമായിരിക്കും ക്ഷേത്രത്തിൽ ഉണ്ടാവുക. അദ്ദേഹം എട്ട് മണിയോടെ തിരിച്ച് ഗസ്റ്റ് ഹൗസിലേക്ക് പോയി. പിന്നീട് അദ്ദേഹം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വീണ്ടും വരും. അതിനുശേഷം ഒൻപത് പത്തോടെയാണ് അദ്ദേഹം ഇവിടെ നിന്ന് തിരിച്ച് തൃപ്രയാറിലേക്ക് പോവുക. ഒൻപത് നാൽപ്പതോടെ നിലവിലെ ഷെഡ്യൂൾ അനുസരിച്ച് ഗുരുവായൂരിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ തൃപ്രയാറിലേക്ക് യാത്ര തിരിക്കും. വലപ്പാടിറങ്ങി അവിടുന്ന് റോഡ് മാർഗമാണ് തൃപ്രയാറിലേക്ക് പോവുക. ഒരു മണിക്കൂറോളം സമയം അദ്ദേഹം തൃപ്രയാറിലും ഉണ്ടാകും. അവിടെയും അദ്ദേഹം ക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും അദ്ദേഹം പരാതികളോ അല്ലെങ്കിൽ നിവേദനങ്ങളോ ഒക്കെ സ്വീകരിക്കാനുള്ളൊരു സാധ്യത തൃപ്രയാറുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം അദ്ദേഹം കൊച്ചിയിലേക്ക് പോകും. എന്തിനാണെങ്കിലും മോദിയുടെ സന്ദർശനം നാളെയാണെങ്കിൽ ഇന്ന് മുതൽ ഗുരുവായൂരും തൃപ്രയാറുമൊക്കെ പോലീസിന്റെ സുരക്ഷാ വലയത്തിലാണ്. ഇവിടേക്ക് വരുന്ന ആളുകളുടെ ശ്രദ്ധ ഈ കാര്യത്തിൽ വേണം. അതായത് ക്ഷേത്രത്തിനടുത്തേക്ക് സാധാരണ പോകുന്നത് പോലെ വാഹനങ്ങളുമായി പോകാൻ കഴിയില്ല. ഗുരുവായൂർ ഔട്ടറിൽ തന്നെ മമ്മിയൂർ കഴിഞ്ഞാൽ തന്നെ വാഹനങ്ങൾ തടയുന്ന ഒരു സാഹചര്യമുണ്ട്. വാഹനങ്ങൾ പുറത്ത് പാർക്ക് ചെയ്ത് കാൽനടയായിട്ട് വേണ്ടിവരും നടന്നു പോകാൻ. അതുപോലെ തന്നെ നാളെ രാവിലെ ആറ് മുതൽ ഒൻപത് വരെ ആർക്കും തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശനവും ഉണ്ടാകില്ല. സമാനമായ ഒരു സാഹചര്യം തൃപ്രയാറിലുമുണ്ട്. എന്നാണെങ്കിലും നമ്മൾ തൃശ്ശൂരിൽ കണ്ടതാണ് അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തോടനുബന്ധിച്ചുള്ള സുരക്ഷാ ഒരുക്കങ്ങളും മറ്റു കാര്യങ്ങളും. അതേ അതിനേക്കാൾ ഒരുക്കങ്ങൾ അതിനേക്കാൾ ഒരുക്കങ്ങൾ എന്ന് പറയുമ്പോൾ തൃശ്ശൂരിനേക്കാൾ അധികം ആളുകൾ ഗുരുവായൂരിലേക്ക് എല്ലാ ദിവസവും എത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ നിയന്ത്രണങ്ങൾ കൂടുതൽ ആളുകളെ ബാധിക്കുന്നതിന് ഒരു സാഹചര്യമുണ്ട്. എന്താണെങ്കിലും ഇതാണ് നിലവിലെ നമുക്ക് രാവിലെ ഗുരുവായൂരിൽ നിന്നും കാണാൻ കഴിയുന്ന കാഴ്ച. ഗുരുവായൂരിലും തൃപ്രയാറിലും മോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ചുള്ള സുരക്ഷാ മുന്നൊരുക്കങ്ങൾ ശക്തമാക്കി കഴിഞ്ഞു. രഞ്ജിനി.
യെസ്, അതാണ് അവിടുത്തെ സാഹചര്യം. മോദിയുടെ വരവിനോടനുബന്ധിച്ച് ഗുരുവായൂരിലായാലും ഒപ്പം തൃപ്രയാറായാലും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഗതാഗത നിയന്ത്രണമുണ്ട്. അപ്പോൾ അവിടേക്ക് പോകുന്ന പ്രേക്ഷകരെല്ലാം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഈ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും ഒക്കെ നിങ്ങളുടെ മുന്നിലുണ്ട്, അതുകൂടി ശ്രദ്ധിക്കുക. സുവി വിശ്വനാഥൻ കൂടി കൊച്ചിയിൽ നിന്നും ചേരുന്നുണ്ട്. സുവിയിലേക്ക് ഞാൻ വരാം. നവമിയിലേക്ക് ഒരിക്കൽ പോയിട്ട് വരാം. നവമി കൊച്ചിയിലുണ്ട്. നവമി, നാളെ വൈകുന്നേരമാണ് മോദി കൊച്ചിയിലെത്തുക. അതിനുശേഷം റോഡ് ഷോയുണ്ട്. എങ്ങനെയാണ് നഗരത്തിലെ ക്രമീകരണങ്ങൾ? ഈ ഗതാഗത നിയന്ത്രണം അടക്കമുള്ള ക്രമീകരണങ്ങളിലേക്ക് എങ്ങനെയാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്? എന്തൊക്കെയാണ് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ?
Very good morning Ranjini. പ്രധാനമന്ത്രിയെ വരവേൽക്കാനായി കൊച്ചി ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം കൊച്ചിയിലെത്തുന്ന, കൊച്ചി ഷിപ്പ്യാർഡിലെത്തുന്ന, ക്ഷമിക്കണം, കൊച്ചിയിൽ ഹെലികോപ്റ്ററിൽ എത്തുന്ന നരേന്ദ്രമോദി ഗസ്റ്റ് ഹൗസിലാണ് ഇന്നത്തെ ദിവസം തങ്ങുന്നത്. അത് എം ജി റോഡ് മുതൽ ഗസ്റ്റ് ഹൗസ് വരെ ഒരു റോഡ് ഷോ ആയിട്ടായിരിക്കും അദ്ദേഹം ഗസ്റ്റ് ഹൗസിലേക്ക് പോവുക. അതിനുശേഷം നാളെയാണ് തൃശ്ശൂരിലേക്ക് കല്യാണത്തിന് വേണ്ടി പുറപ്പെടുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എം ജി റോഡിലാണ്. ഇവിടെ നിന്നാണ് മോദിയുടെ റോഡ് ഷോ ആരംഭിക്കുന്നത്. എം ജി റോഡ് വഴി ഡി സി സിയുടെ ഫ്രണ്ടിലൂടെ സുഭാഷ് പാർക്ക്, അതിനുശേഷം കമ്മീഷൻ ഓഫീസ്, അവിടുന്ന് നേരെ ഗസ്റ്റ് ഹൗസ്. അങ്ങനെ രണ്ട് കിലോമീറ്റർ ആയിരിക്കും പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. അൻപതിനായിരം പ്രവർത്തകരെ അണിനിർ അണിനിരത്താനാണ് പാർട്ടിയും പാർട്ടിയുടെ തീരുമാനം. അൻപതിനായിരം പ്രവർത്തകർ ഇവിടെ അണിനിരക്കുമെന്നാണ് നമുക്ക് പാർട്ടിയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ രണ്ട് സൈഡും, അതായത് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കാണാനെത്തുന്ന പ്രവർത്തകർക്കായി രണ്ട് സൈഡും ബാരിക്കേഡുകൾ വെച്ച് നിർത്തിയിട്ടുണ്ട്. ബാരിക്കേഡുകൾക്ക് അപ്പുറമായിരിക്കും പ്രവർത്തകർ നരേന്ദ്രമോദിയെ കാണാനായി അഭിവാദ്യം ചെയ്യാനായി എത്തുന്നത്. ഇരുവശങ്ങളും നമുക്ക് കഴിഞ്ഞ തവണ യുവം പരിപാടിയിൽ പ്രധാനമന്ത്രി കൊച്ചിയിലെത്തിയപ്പോൾ നമ്മൾ കണ്ടതാണ് ആ ദൃശ്യങ്ങളെല്ലാം. പുഷ്പവൃഷ്ടി അർപ്പിച്ചാണ് പ്രവർത്തകർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഈ വഴി നീളെ, ഈ രണ്ട് കിലോമീറ്റർ ഉടനീളം തയ്യാറായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പ്രവർത്തകർക്ക് പ്രവർത്തകർക്ക് പ്രധാനമന്ത്രിയെ കാണാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി കൊച്ചിയിലെത്തുന്നു എന്ന് അറിഞ്ഞത് മുതൽ തന്നെ സുരക്ഷയും ഇവിടെ ശക്തമാക്കിയിരുന്നു. എസ് പി ജി ഉദ്യോഗസ്ഥരടക്കം വന്ന് അവരുടെയൊക്കെ നിരീക്ഷണത്തിലാണ് ഈ കൊച്ചിയുടെ പ്രധാനപ്പെട്ട ഹൃദയഭാഗം. അതോടൊപ്പം തന്നെ പോലീസിന്റെ സന്നാഹവും ഏകദേശം രണ്ടായിരത്തോളം പോലീസുകാരെ അണിനിരത്തും എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. പോലീസുകാരുടെയും ഒക്കെ സുരക്ഷ ഇവിടെ ശക്തമായി തന്നെ തുടരുകയും ചെയ്യും. ഏകദേശം ഒരു മണിയോടുകൂടി പ്രവർത്തകരെല്ലാം പ്രവർത്തകരെല്ലാം അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ കാണാൻ എത്തുന്നവരെല്ലാം ഇവിടേക്ക് എത്തിത്തുടങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം മൂന്ന് മണിയോട് കൂടിയായിരിക്കും ഈ സ്ഥലം അടയ്ക്കുകയും ചെയ്തു. ഇവിടെയുള്ളൊരു ഗതാഗത നിയന്ത്രണവും ശക്തമാക്കിയിട്ടുണ്ട്. കാരണം നല്ല സുരക്ഷ വേണ്ട ഒരു ഇടമാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം ഈ ഭാഗത്തേക്ക്, അതായത് എം ജി റോഡ് മുതൽ ഗസ്റ്റ് ഹൗസ് വരെയുള്ള ഭാഗങ്ങളിലെല്ലാം റോഡുകളെല്ലാം അടച്ചിരിക്കും. ഗതാഗതം പൂർണ്ണമായും നിയന്ത്രിക്കും. അതിനുശേഷം പ്രവർത്തക അതിനുശേഷം പ്രധാനമന്ത്രിയെ കാണാൻ എത്തുന്നവർ രണ്ട് മണിക്ക് മുൻപ് തന്നെ ഇവിടേക്ക് എത്തിച്ചേരണമെന്നാണ് ബി ജെ പി നേതൃത്വം അറിയിക്കുന്നത്. അതിനുശേഷം ആരെയും ഉള്ളിലേക്ക് കടത്തിവിടില്ല എന്നാണ് ബി ജെ പി നേതൃത്വം അറിയിക്കുന്നത്. അങ്ങനെ കൊച്ചി എല്ലാവിധത്തിലും പ്രധാനമന്ത്രിയെ വരവേൽക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി മറ്റൊന്ന്, ഇന്ന് വൈകുന്നേരം ഈ റോഡ് ഷോ കഴിഞ്ഞ ശേഷം പ്രധാനമന്ത്രി ഗസ്റ്റ് ഹൗസിൽ തങ്ങും. അതിനുശേഷം നാളെ പുലർച്ചെയാണ് ഗുരുവായൂരിലേക്ക് അദ്ദേഹം പുറപ്പെടുക. സുരേഷ് ഗോപിയുടെ ക്ഷമിക്കണം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായി ഗുരുവായൂരിലേക്ക് പുറപ്പെടും. അതിനുശേഷം തിരിച്ച് കല്യാണം, അതിനുശേഷം തൃപ്രയാറുള്ള ശ്രീരാമക്ഷേത്രം സന്ദർശിച്ച ശേഷം പ്രധാനമന്ത്രി തിരിച്ച് വീണ്ടും കൊച്ചിയിലേക്ക് എത്തുന്നുണ്ട്. കൊച്ചിയിൽ പ്രധാനപ്പെട്ട രണ്ട് പരിപാടികളാണ്. ഒന്ന്, കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഭാഗമായുള്ള ഒരു പരിപാടി. ഇതിൽ പ്രധാനപ്പെട്ട പദ്ധതികൾ, അതായത് വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടെയുള്ള ഒരു പദ്ധതി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. അതിനുശേഷം ഈ ശക്തി കേന്ദ്രം എന്നുള്ളൊരു പരിപാടി, അത് മറൈൻ ഡ്രൈവിലാണ് സംഘടിപ്പിക്കുന്നത്. ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകരെ എല്ലാം പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. ആദ്യമായിട്ടായിരിക്കും ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു ബി ജെ പിയിലെ മുതിർന്ന ഒരു നേതാവ് ഈ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകരെ കാണുന്നതും അവരുമായിട്ട് ആശയവിനിമയം നടത്തുന്നതുമൊക്കെ ആദ്യമായിട്ടായിരിക്കും. രഞ്ജിനി, ഇത് പ്രധാനമന്ത്രി ഒരു കല്യാണത്തിന്, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് എത്തുന്നു എന്നതിലൊക്കെ അപ്പുറത്തേക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് ബി ജെ പി സംബന്ധിച്ച് ഉറ്റുനോക്കുന്ന ഒരു ഇടം കൂടിയാണ്. അതുകൊണ്ട് ബി ജെ പിയുടെ സ്ഥാനം ഉറപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി തന്നെയുണ്ട് പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനത്തിൽ. അടിക്കടി കഴിഞ്ഞ ആഴ്ചയാണ് പ്രധാനമന്ത്രി ഗുരുവായൂർ തൃശ്ശൂരിൽ സന്ദർശനം നടത്തിയതിനു ശേഷം മടങ്ങിയത്. അതിനുശേഷം വീണ്ടും ഒരേ ഒരു ഒരേ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം പ്രധാനമന്ത്രി വീണ്ടും എത്തുന്നത് അതിന്റെ തന്നെ ലക്ഷ്യം തന്നെയാണ്. അതോടൊപ്പം ഈ തൃശ്ശൂര് സംബന്ധിച്ച് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കുന്നു, സുരേഷ് ഗോപി തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയാകുന്നു. അപ്പോൾ ആ വിധത്തിലൊക്കെ പരിശോധിച്ചാൽ ബി ജെ പിക്ക് തൃശ്ശൂരും കേരളവും എത്രമാത്രം പ്രിയപ്പെട്ടതാണ്, എത്രമാത്രം ഉറ്റുനോക്കുന്ന ഒരു ഇടം കൂടിയാണ് എന്നാണ് ഇതിൽ നിന്നൊക്കെ തെളിയുന്നത്. കൊച്ചി എല്ലാവിധത്തിലും പ്രധാനമന്ത്രിയെ വരവേൽക്കാനായി തയ്യാറായി കഴിഞ്ഞു. പ്രവർത്തകരെല്ലാം ഉച്ചയോടുകൂടി ഇങ്ങോട്ടേക്ക് അണിനിരക്കും. അൻപതിനായിരം പ്രവർത്തകരെ ഇവിടേക്ക് അണിനിരത്താനാണ് നേതൃത്വത്തിന്റെയും തീരുമാനം. അതോടൊപ്പം എല്ലാവിധ സുരക്ഷയും പൂർണ്ണ സുരക്ഷയിലായിരിക്കും. എസ് പി ജി കമാൻഡോകളടക്കം ഉള്ള ഒരു സുരക്ഷയിലായിരിക്കും. നമ്മളോടൊപ്പം ഇപ്പോൾ ബി ജെ പിയുടെ പ്രവർത്തകരുണ്ട്. സർ, ഇപ്പോൾ പ്രധാനമന്ത്രി എത്തുകയാണ്, സുരക്ഷയൊക്കെ ഏത് വിധത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്?
ഇവിടെ കൊച്ചിയിലേക്കുള്ള മോദി രണ്ടാം വരവ് വലിയ ആവേശത്തോടു കൂടിയാണ് ഇവിടുത്തെ കൊച്ചിയിലെ ജനം കാണുന്നത്. കാരണം യുവം പരിപാടിക്ക് വേണ്ടി മോദിജി കൊച്ചിയിലെത്തി. യുവം പരിപാടിയിൽ സംഘാടക സംഘാടകരെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാട്ടുള്ള വലിയ ജന ജനാവലി മോദിയെ സ്വീകരിക്കാൻ വേണ്ടിയെത്തി. സ്വാഭാവികമായിട്ടും ഈ വരവും ഈ രണ്ടാം വരവും വലിയ ആവേശത്തോടുകൂടെ കൊച്ചി മഹാനഗരം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അലങ്കാരങ്ങളിൽ പലതും കൊടികെട്ടിയത് ഞങ്ങളാണ്. പക്ഷേ പല തോരണങ്ങൾ ഞങ്ങളിന്ന് വന്ന് രാവിലെ നോക്കുമ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് വളരെ നേരം വെളുത്താണ് പോയത്. പക്ഷെ അതിനുശേഷം പല സ്ഥലത്തും തോരണങ്ങൾ പലതും തൂക്കിയിരിക്കുന്നത് ഇവിടുത്തെ മോദി ഫാൻസ് ആയിട്ടുള്ള ആളുകളാണ്, സന്നദ്ധ സംഘടനകളാണ് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് വലിയ ആവേശം കൊള്ളുന്നു. സ്വാഭാവികമായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടുമുള്ള വലിയൊരു ജനാവലി, ജനസഞ്ചയം ഈ കൊച്ചി മഹാനഗരം അദ്ദേഹത്തെ വരവേൽക്കാൻ വരവേൽക്കാൻ വേണ്ടി ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെ തന്നെയാണ് നേതൃത്വവും പാർട്ടിയും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ പ്രവർത്തകർക്ക് അപ്പുറത്തേക്ക് ആളുകളെല്ലാം ഇവിടേക്ക് തടിച്ചുകൂടുമെന്നാണ് അവരുടെയും പ്രതീക്ഷ. ആ പ്രതീക്ഷ തന്നെയായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ യുവം പരിപാടിയിലൊക്കെ നമ്മൾ കണ്ടതാണ് പ്രധാനമന്ത്രിയെ കാണാനായി ആളുകൾ തടിച്ചുകൂടിയത്, കൊച്ചിയിലേക്ക് ഒഴുകിയെത്തിയ ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. അങ്ങനെ രഞ്ജിനി, കൊച്ചി പ്രധാനമന്ത്രിയെ വരവേൽക്കാനായി തയ്യാറായി കഴിഞ്ഞു. മറ്റൊരുത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് ഒരു ചർച്ച, പ്രധാനമന്ത്രി ഇത്തവണ കേരളത്തിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം ഏത് വിധത്തിലായിരിക്കും, ഗുരുവായൂർ കല്യാണത്തിന് ഏത് വിധത്തിൽ ഏത് ഏത് വസ്ത്രത്തിലായിരിക്കും അദ്ദേഹം എത്തുക എന്നുള്ളൊരു കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ചകളും സംവാ സംവാദങ്ങളും ഒക്കെ കണ്ടതാണ്. അങ്ങനെ പ്രധാനമന്ത്രി ഏത് വേഷത്തിലായിരിക്കും? കഴിഞ്ഞ പ്രാവശ്യം യുവം പരിപാടിയിലെത്തിയപ്പോൾ കേരളീയ വേഷത്തിൽ മുണ്ടൊക്കെ ധരിച്ച് എത്തിയ പ്രധാനമന്ത്രി സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം പ്രധാനമന്ത്രി എത്തുമ്പോൾ അങ്ങനെ ഒട്ടനവധി കൗതുകങ്ങളുണ്ട്, ഒട്ടനവധി രാഷ്ട്രീയ മാനങ്ങളുമുണ്ട് ഈ ഒരു സന്ദർശനത്തിൽ. രഞ്ജിനി.
യെസ്, നവമി ദിനേശാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. നവമിയിലേക്ക് ഞാൻ വരാം. തൃശൂരിലേക്ക് പോകുമ്പോൾ.